കടയ്ക്കാവൂരിൽ കേന്ദ്ര സഹമന്ത്രിയുടെ മീറ്റ് the member പരിപാടി സംഘടിപ്പിച്ചു. കടയ്ക്കാവൂർ സംഘടനാ മണ്ഡലത്തിലെ ജനപ്രതിനിധികളെ നേരിൽ കാണുവാനും വികസന പദ്ധതികൾ ചർച്ച ചെയ്യുവാനും കടയ്ക്കാവൂർ വാർഡ് മെമ്പർ ശ്രീമതി രേഖ മെമ്പറുടെ വീട്ടിൽ വെച്ച് നടന്ന മീറ്റ് മെമ്പർ പരിപാടി മണ്ഡലം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചെക്കാല വിളാകത്ത് നിന്നും ചിറയിൻകീഴോട്ട് പോകുന്ന കടയ്ക്കാവൂർ നിർമ്മിച്ച പുതിയ റോഡ് പൊങ്ങിയത് മൂലം റോഡിനിരുവശങ്ങളിൽ ഓടയില്ലാത്തത് മൂലവും മഴക്കാലത്ത് ഇടവഴികളിൽ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നു. കടയ്ക്കാവൂർ പഞ്ചായത്തും അഞ്ചുതെങ്ങ് പഞ്ചായത്തും പങ്കിടുന്ന 8-9 വാർഡുകൾ കായൽ തീരത്ത് യന്ത്രവൽകൃത ബോട്ടുകൾ സഞ്ചരിക്കുന്നത് മൂലം കര മുഴുവൻ ഇടിഞ്ഞ് കായലോരം നഷ്ടപ്പെടുന്നു. റോഡിലെ വെള്ളക്കെട്ട് മൂലം സൈഡ് വാൾ കെട്ടിക്കൊണ്ടും കലുങ്ങുകൾ നിലനിർത്തിക്കൊണ്ടും തോടുകൾ നിലനിർത്തിക്കൊണ്ടുമുള്ള അടിയന്തര പ്രശ്നപരിഹാരം 8-ാം വാർഡിന് നൽകണം. വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. പുതിയ വീടുകൾ വെക്കുന്നവർക്ക് കൂടി ലഭ്യമാക്കണം. കായലോരം ആയതിനാൽ കിണറുകളിൽ ഓര് ജലം ആണ്. പൈപ്പ് വെള്ളത്തെയാണ് ജനം കൂടുതലും ആശ്രയിക്കുന്നത്. ടാപ്പുകളിൽ ആഴ്ചകളോളം വെള്ളമില്ലാതിരിക്കുമ്പോൾ ജനങ്ങൾ നല്ലവണ്ണം ബുദ്ധിമുട്ടുകയാണ് ചെയ്യുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുള്ള വിഷയങ്ങൾ മെമ്പർമാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കൊറോണ കാലത്ത് നിർത്തിവച്ചിരുന്ന കണ്ണൂർ ഗുരുവായൂർ എക്സ്പ്രസിന്റെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ച് തരണമെന്നും കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിനും ഉള്ള അപേക്ഷ കേരള ബേക്കറി സുഭാഷ് ചന്ദ്രൻ അവർകൾ പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. ചടങ്ങിൽ മണ്ഡലം president Biju, ward member Rekha, member Sheeba, BJP panchayat committee president Biju Kadakkavoor എന്നിവർ പങ്കെടുത്തു. Danny, news desk, Vakkom media.